നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ. ശ്രീകാന്ത് രേവതിയെ വിളിക്കുകയാണ്. രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ ശ്രീകാന്തേ? അതെ, രാത്രി ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ. ആ സമയത്ത് എനിക്ക് വേണ്ടി കഥ ഒന്ന് തുറന്നു തരണം. എന്ത് പറ്റി? വർഷമായിട്ട് വല്ല പഴ പിണക്കോ വഴക്കോ എന്തെങ്കിലുമൊക്കെ ആണോന്ന് ചോദിച്ചു. അതെ, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് പുറത്തു പോവാന്ന് പറഞ്ഞിരുന്നായിരുന്നു. അതാ പ്രശ്നം. അതാണോ കാര്യം? ഞാൻ തുറന്നു തന്നോളാം, നീ ഇന്ന് വിളിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ശ്രീകാന്തിന് സമാധാനമായി. പിന്നീട് രേവതി അടുക്കള തിരക്കിട്ട് ജോലിയാണ്. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നു. വർഷം വന്നിട്ട് ചേച്ചി എന്താ കഴിക്കാൻ ഉണ്ടാക്കുന്നത്, എനിക്ക് നല്ല വിശപ്പണെന്ന് പറയണേ. ദേ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്നാ പെട്ടെന്ന് ഉണ്ടാക്ക് എന്ന് പറഞ്ഞു. അല്ല എന്ത് പറ്റി? ആ ശ്രീകാന്തുമായിട്ട് വഴക്കുണ്ടാക്കിയിരിക്കണോ? അത് പിന്നെ എന്നെ പുറത്തു കൊണ്ടാന്ന് പറഞ്ഞ എനിക്ക് നല്ല ദേഷ്യം വന്നു. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവൻ ഇച്ചിരി തിരക്ക് വന്നോണ്ടല്ലേ എന്നൊക്കെ പറയണ. സച്ചേട്ടൻ കണ്ടില്ലേ ഇന്ന് വരത്തില്ല എന്ന് വിളിച്ചു പറഞ്ഞു. ഏ സച്ചേട്ടൻ വരത്തില്ലേ? ഇല്ലാന്നേ, സച്ചേട്ടൻ എന്തോ ലോങ് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാനും തനിച്ചാ മുറിയിലെന്ന് പറയണ. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി വർഷിക്ക. അങ്ങനെയാണെങ്കിലേ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരിക്കാന്ന് പറയണ. അവൻ എപ്പോഴാ വരണേന്ന് അറിയത്തില്ലല്ലോ ശ്രീകാന്ത്. ഒരു പുതിയ പ്രേത സിനിമ വന്നിട്ടുണ്ട്, നമുക്കതിന് കാണാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായി രേവതിക്ക്. രേവതി ചോദിച്ചു, പ്രേത സിനിമയോ? പുതിയ സിനിമയാന്ന്, ഞാനല്ലേ ഉള്ളേ, നമുക്ക് കാണാം. ചേച്ചി ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് അടുക്കള ജോലിയൊക്കെ തീർക്കാൻ പറയണം. അങ്ങനെ രേവതി അടുക്കളയിലെ ജോലിയൊക്കെ തീർത്തു. പിന്നീട് രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും കൂടെ ഇരുന്ന് സെറ്റ് ചെയ്തിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുക. ടി വി കാണാന്ന് പറഞ്ഞാൽ സിനിമ കണ്ടോണ്ടിരിക്കുവാണ്. അത് ടാബിനകത്ത് സിനിമ വെച്ച് കണ്ടോണ്ടിരിക്കുക. ഈ സമയത്ത് രേവതിക്ക് ഭയങ്കര പേടിയാ പ്രേതം വരണ സമയത്തൊക്കെ. വർഷയ്ക്ക് ഒട്ടും പേടിയില്ല, വർഷ നല്ല കൂളാ. രേവതി പറഞ്ഞു, അതെ എനിക്ക് നല്ല പേടിയുണ്ട്, ഞാൻ നോക്കത്തില്ല എന്ന് പറയാ. അയ്യോ എന്റെ ചേച്ചി, ഇത് സിനിമയല്ലേ, ഇത് ഒറിജിനലൊന്നും അല്ലല്ലോ, ചേച്ചി ഇങ്ങോട്ട് നോക്ക്. ഏയ് വേണ്ട വേണ്ട, ഞാൻ നോക്കില്ല എന്ന് പറയണം. പ്രേതം വരണ സമയത്ത് അതിന് ആ ശബ്ദമൊക്കെ കേട്ട് കഴിയുമ്പത്തേനും രേവതിക്ക് ഭയങ്കര പേടി. പക്ഷെ വർഷം വിട്ടില്ല, ചേച്ചി ഇങ്ങോട്ട് നോക്കാനൊക്കെ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ആള് ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ ഇവിടെ, ഏ എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം, നിനക്കൊന്നും രാത്രി ഉറക്കമില്ലെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഞങ്ങളെ ഒരു സിനിമ കാണുമായിരുന്നു ആന്റി എന്ന് പറയണം. സിനിമ കാണാനോ? എന്ത് സിനിമ? പ്രേത സിനിമ. സിനിമ കാണുന്നതിന് ഇത്രമാത്രം ഒച്ചപ്പാടും ബഹളം എന്തിനാ, ബാക്കിയുള്ളവർക്ക് കിടന്നുറങ്ങണ്ടേന്ന് ചോദിച്ചു. അതെ, രേവതി ചേച്ചിക്ക് പ്രേത സിനിമ കാണുമ്പോൾ പേടിയാ, പ്രേതത്തിന് പേടിയാന്ന് പറയാ. ചന്ദ്രമതി ചേച്ചി ഇവക്കോ ഇവക്കാണോ പ്രേതത്തെ പേടി? പിശാശ് പോലെ ഇവളെ കണ്ട ഓടിപ്പോ, ഇവളൊരു കുട്ടി പിശാശല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടമായി. വർഷം ചോദിച്ചു, അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ? അല്ല, ഇവൾക്ക് ഇത്ര പേടിയാണെങ്കിലേ ഏ ഇവള് പിന്നെ ഇത്ര വിഷമിച്ച് കാണേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിലും ഏ ഇവള് പ്രേതത്തെ പേടിക്കേണ്ട കാര്യമില്ല, പ്രേതം ഇവളെ പേടിച്ചാ മതി എന്നൊക്കെ പറഞ്ഞു. രേവതി അതിനൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല ആന്റിക്ക് പേടിയില്ലേ പ്രേതത്തിനെ? എനിക്കോ? എനിക്കൊരു പേടിയൊന്നുമില്ല പ്രേതത്തെ. പിന്നെ പ്രേതത്തെ പേടി കുഞ്ഞുനാളിലെ മുതലേ ഞാൻ നല്ല ധൈര്യശാലിയാ. രാത്രി ഉത്സവത്തിനൊക്കെ പോയിട്ട് ഞാൻ തനിച്ച് വീട്ടിലേക്ക് നടന്നു വരും. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊന്നും സമയത്തൊക്കെ വീണ്ടും അതിലൂടെയൊക്കെ ഞാൻ നടന്നു വരുന്ന കൂട്ടുകാരൊത്ത് പോയിട്ട് എനിക്ക് അങ്ങനെ പേടിയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ചന്ദ്രമതി വലിയ ഡയലോഗ് അടിക്കുക. ചുമ്മാ പുളു അടിച്ചതാ. അപ്പോഴേക്കും വർഷ ചോദിച്ചു, സത്യമാണോ ആന്റി പറയണേ? പിന്നല്ലാതെ. പിന്നെ എന്നിട്ട് ഇവളൊരു പ്രേത സിനിമ കണ്ടിട്ട് ഇരുന്ന് പേടിക്കുന്നത് നാണമില്ലാതെ, ഏഹ് കൊച്ചു കുട്ടിയാന്ന് അവളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കളിയാക്കിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും വർഷ രേവതിയോട് പറഞ്ഞു, എന്നാലും ആന്റി പറഞ്ഞത് കേട്ടില്ലേ, ആന്റി വിളിച്ച കേട്ടോ കുട്ടിപ്പിശാശെന്ന്. അതൊന്നും സാരമില്ല വർഷേ, അമ്മയുടെ സ്വഭാവം എനിക്ക് അറിയാലോ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ. അമ്മയ്ക്ക് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്താൻ എന്തെങ്കിലും ഒരു കാരണം വേണം. ഇപ്പോഴും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തി, ഞാൻ സ്ഥിരം കേൾക്കുന്നോണ്ട് പ്രശ്നമില്ല. എന്നാലും അത് അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. എന്താ പക്ഷേ ആന്റിക്കിട്ടൊരു പണി കൊടുക്കണ്ടെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. വേണം രേവതി ചേച്ചി, ഒരു പണി കൊടുത്തില്ല ശരിയാകത്തില്ല, ഒട്ടും പേടിയില്ലെന്നല്ലേ പറഞ്ഞേ. ഞാൻ ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. എന്ത് പണി? നമുക്ക് പ്രേതം വരുന്ന സൗണ്ട് ഇടാം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. രേവതി പറഞ്ഞു, വേണ്ട, ഇനി ഇതിന്റെ പേരിൽ എനിക്കിട്ടായിരിക്കും വഴക്ക് കിട്ടാൻ പോകുന്നത്, ഞാനായിരിക്കും ഇതിന്റെ പിന്നാലെ. ഉം കാരണം എന്ത് പ്രശ്നം ഉണ്ടായാലും ഒടുവിൽ എന്റെ തലക്കിലേ വന്ന് വെക്കുന്നേന്ന് പറയണം. സാരമില്ല ചേച്ചി, അത്ര പേടിയില്ലാത്ത ആളാണെങ്കിൽ നമുക്കൊന്ന് കാണണമല്ലോ, അമ്മയ്ക്ക് പേടിയുണ്ടോ ഇല്ലയോന്ന് ഇന്നറിയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പണി കൊടുക്കാൻ തന്നെ വർഷ തീരുമാനിച്ചു. പിന്നീട് രേവതി വർഷയോട് ചോദിച്ചു, അല്ല വർഷേ, നീ ഇത് എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കണം. അല്ല പേടിയില്ലെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയുണ്ട് പേടിയുണ്ടോന്ന് നമുക്ക് നോക്കണമല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, മൊബൈലിനകത്ത് സൗണ്ട് എഫക്ട്സ് ഇടാന്ന് പറയണം. സൗണ്ട് എഫക്ട്സോ? അതെ, പ്രേതം വരുമ്പോഴേ സാധാരണ പ്രേതത്തെ കാണുമ്പോൾ ഉണ്ടാകുന്ന പേടിയേക്കാളും കൂടുതൽ ആ സൗണ്ട് കേൾക്കുമ്പോഴല്ലേ എല്ലാരും പേടിക്കുന്നത്. ആ പ്രേതം വരുന്നതിന് മുമ്പുള്ളേ ആ ഒരു സൗണ്ട് ഫോണിനകത്ത് ഇടാന്ന് പറയണം. അയ്യോ വേണ്ട വർഷേ, ഇത് പ്രശ്നമാവുമെന്ന് പറയണം. പ്രശ്നമൊന്നും ആകത്തില്ല, ഒരു പണി കൊടുത്തില്ല ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണം, ചന്ദ്രമതി ഉറങ്ങാനങ്ങോട്ട് പോയി കിടന്നോളൂ വഴക്ക് പറഞ്ഞിട്ട്. പെട്ടെന്ന് ആ കതകിന്റെ അടുത്തേക്ക് ചെന്നു വർഷ. വർഷ എന്നിട്ട് ഫോണിനകത്ത് ആ സൗണ്ട് വെക്കുവാണ്. പ്രേതം വരുമ്പോഴത്തെ ആ സൗണ്ട്, ആ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പെട്ടെന്ന് കണ്ണു തുറന്നു. ഏ ഇതെന്താ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ശബ്ദം കേൾക്കുന്നേ? ഈ പ്രേതം വരുമ്പോഴുള്ള ആ ഒരു ശബ്ദം പോലെ ഉണ്ടല്ലോ, എന്താ ഏതാ? ആകെപ്പാടെ ടെൻഷനായി. ആ ഒരച്ചപ്പാടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപ്പോഴേക്കും രവീന്ദ്രനെ വിളിച്ചു. രവീന്ദ്രൻ നല്ല ഉറക്കം. അതിങ്ങനെയാ ഗുളിക കഴിച്ചിട്ട് കിടക്കുന്ന രവിയേട്ടൻ എന്ത് സംഭവിച്ചാലും അറിയത്ത് പോലും ഇല്ല, ആകാശം ഇടിഞ്ഞു വീണാലും അറിയത്തില്ല, അതുപോലൊക്കത്തെ ഉറക്കമല്ലേ ഉറങ്ങണേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞു. ദൈവം ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കും ചിരി കേട്ടു. ഏ ചിരിക്കണു, പ്രേതം ചിരിക്കുവാന്ന് തോന്നേ. പിന്നീട് കരച്ചിലായി.
രേവതിയോട് മാറി നിന്നിട്ട് വർഷയോട് വേണ്ട വർഷ എന്നൊക്കെ പറഞ്ഞ് കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, നിർത്താൻ പറയുന്നുണ്ട്. പക്ഷെ വർഷം നിർത്തിയില്ല. ഈ സമയത്ത് അപ്പുറത്ത് മുറിയിൽ ശ്രുതി ശ്രുതി ഉറങ്ങുമായിരുന്നു. ശ്രുതി പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ശ്രുതി എപ്പോഴും നല്ല ഉറക്കമാ. ഏ ഇതാരാ ചിരിക്കണേ? ദൈവമേ, പ്രേതമാണോ? ശ്രുതിയും കേട്ടു. ശ്രുതിക്കും ടെൻഷനായി. ശ്രുതിയെ വിളിക്കാൻ നോക്കിയിട്ട് ശ്രുതിയാണെങ്കിൽ നല്ല ഉറക്കമാ. ദൈവമേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? പ്രേതം വന്ന് പിടികൂടുവോ എന്നൊരു ചിന്ത കാരണം ശ്രുതിക്കാണ് കിടന്നിട്ട് ഉറക്കം വന്നില്ല. ശ്രുതിയും പതുക്കെ എഴുന്നേറ്റു. അപ്പോഴേക്കും കഥകിനോട് ഇച്ചിരി കൂടെ ചേർന്ന് നിന്ന് നിന്നിട്ട് വർഷ പറഞ്ഞു, അതെ ചന്ദ്രേ, ചന്ദ്രയെന്ന് വിളിക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഓർത്തു, അയ്യോ തന്റെ പേരാണല്ലോ വിളിക്കണേ, ദൈവമേ തന്റെ പേരെങ്ങനെ പ്രേതത്തിനറിയാം? ഇതെന്റെ വീട് ചന്ദ്രേ, ഇതെന്റെ വീട് എന്നൊക്കെ പറയാം. മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പോയിക്കോണം. ദൈവമേ ഇതാരുടെ വീടാ? ഇനി വേറെ ആരുടെയും വീടാണോ? ആ സമയം ശ്രുതി ഓർത്തു, ഇവിടെ ഏതോ ഒരു ആള് തൂങ്ങി മരിച്ചിട്ടുണ്ട്, അവരുടെ പ്രേതമാണ് ഈ കിടന്ന് പറയണേന്നൊക്കെ ശ്രുതി മനസ്സിൽ കരുതുവാണ്. ഇത്തിരി കഴിഞ്ഞ് ഭയങ്കര അട്ടഹാസവും പ്രശ്നങ്ങളൊക്കെ. ആ സമയത്ത് വർഷയുടെ കയ്യെ പിടിച്ചു വന്ന് വലിച്ചുകൊണ്ട് രേവതി അങ്ങോട്ട് മാറുവാണ്. എന്റെ വർഷം മതി, എനിക്ക് പേടിയാവുന്നുണ്ട്. അമ്മ എങ്ങാനും നമ്മുടെ കള്ളത്തരം കണ്ടുപിടിച്ചാൽ തീർന്നു, നിന്നെ വഴക്ക് പറയില്ല, എന്നെ വഴക്ക് പറയുള്ളൂന്ന് പറഞ്ഞു. വർഷം പറഞ്ഞു, അങ്ങനെ പേടിച്ചാലോ, ഒരു പണി കൊടുത്തില്ല ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. ഒടുവിലെ ശബ്ദമൊക്കെ നിലച്ചു കഴിഞ്ഞപ്പോ ചന്ദ്രമതി പെട്ടെന്ന് വന്ന് കഥ ഇങ്ങനെ പതുക്കെ തുറക്കുവാണ്. അതുപോലെ തന്നെ സ്തുതിയും കഥ തുറന്നു. രണ്ടുപേരും കഥ തുറന്ന് മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഞെട്ടിപ്പോയി, പ്രതീക്ഷയല്ലോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിച്ചു, എന്താടാ അത് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? ശ്രുതി പറഞ്ഞു, അമ്മേ ഞാനും പേടിച്ചുപോയി. അല്ല എന്തൊക്കെയോ ഒച്ചപ്പാടുകളൊക്കെ കേട്ടായിരുന്നു. ഞാനും കേട്ടടാ, ഈ പ്രേതത്തിന്റെ ശബ്ദം പോലെ ആരോ കരയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നേ. രണ്ടുപേരും പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ബാ നമുക്ക് നോക്കാന്ന് പറയണം. ചന്ദ്രമതി ഒരു നോക്കാനാ. അതെ, രണ്ടുപേരും രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് വെക്കുവാണ്. ഈ സമയത്ത് രേവതിയും വർഷയോടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. വർഷ പെട്ടെന്ന് എന്ത് ചെയ്തു, ചേലങ്കയുടെ ശബ്ദം പോലെ ഫോണിനകത്ത് ഇടുവാണ്. അവർ ഓരോ സ്റ്റെപ്പ് വെക്കുന്നതനുസരിച്ച് ശബ്ദം വന്നുകൊണ്ടിരിക്കും. എടാ ഇതെന്താടാ, ഏ കൊലുസിന്റെ കിലുക്കം പോലെ. ദൈവമേ പ്രേതം. അമ്മ അമ്മ നടക്കുമ്പോഴുണ്ട്, എടാ നീ നടക്കുമ്പോഴുണ്ടെന്ന് പറയണ. രണ്ടുപേരും കൂടെ പേടിച്ച് പറിച്ച് പരസ്പരം കെട്ടിപ്പിടിച്ചിരിക്കുക. എന്ത് ചെയ്യേണ്ടെന്ന് അറിയില്ല. ഉം ലൈറ്റ് ഇടാൻ പോലും പേടിയാ, അത്രയ്ക്ക് പേടിയായിട്ട് നിൽക്കുക. അപ്പോഴേക്കും വർഷയോട് രേവതി പറഞ്ഞു, വേണ്ട വർഷേ മതി, എനിക്ക് പേടിയാവുന്നുണ്ട്, എങ്ങാനും ഇനി പിടിക്കപ്പെട്ടാ തീർന്നു പറയണം. ഇനിയിപ്പം അമ്മയ്ക്ക് വല്ല അറ്റാക്ക് കൂടെ വരും, അമ്മ അമ്മാതിരി പേടിച്ചിരിക്കുവാന്ന് പറയണം. മതി, ഇത് മതി, നിർത്തിയാക്കാൻ പറഞ്ഞു. പെട്ടെന്ന് തന്നെ രേവതി അങ്ങോട്ട് വന്ന് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും പേടിച്ചാണ്ട് നിൽക്കുവാണ് ചന്ദ്രമതി ശ്രുതേന്റെ ശ്രുതിയും കൂടെ. ചന്ദ്രമതി നീ മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. രേവതി പെട്ടെന്ന് പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് ചന്ദ്രമതി കൊടുത്തു. ചന്ദ്രമതിയെ പെട്ടെന്ന് കുടിച്ചു. അത്രയ്ക്ക് വേർത്ത് പോയിട്ടുണ്ടായിരുന്നു ചന്ദ്രമതി. അപ്പോഴേക്കും വർഷം കൂടി ചിരിച്ചോണ്ട് വന്നു. വർഷം വന്നിട്ട് പറഞ്ഞു, അല്ല ആന്റിക്ക് പേടിയില്ലാന്ന് പറഞ്ഞിട്ട് പ്രേതത്തെ കണ്ടിട്ട് ഇപ്പൊ ആന്റിക്ക് പേടിയുണ്ടോന്ന് ചോദിക്കാം. എന്താടി നിങ്ങൾ രണ്ടും കൂടെ ഒപ്പിച്ച് പണിയാണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും വർഷം ചിരിച്ചു. രേവതിയോട് പറഞ്ഞു, എനിക്കറിയാം നീ ഇതുപോലത്തെ പരിപാടിയൊക്കെ കാണിക്കണു, സത്യം പറയടി, നീ അല്ലേ ഇതിന്റെ പിന്നിലെന്ന് ചോദിച്ചു. അമ്മേ ഞാന് എന്നൊക്കെ പറഞ്ഞ് രേവതി നിൽക്കുമ്പത്തേനും വർഷം പറഞ്ഞു, അതെ ആന്റി, രേവതി ചേച്ചിനെ കുറ്റം പറയണ്ട, ഞാനാ ആന്റി അല്ലേ പറഞ്ഞ ആന്റിക്ക് പേടിയില്ലെന്ന്. അപ്പൊ ആന്റിക്കിട്ടൊരു പണി തന്നാ പേടിയുണ്ടോന്ന് ടെസ്റ്റ് ചെയ്താ. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇത്ര സമയം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ആന്റി അറ്റാക്ക് വന്ന് താഴെ വീണേനെന്ന് പറഞ്ഞു. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായി. പക്ഷേ വർഷമായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ലോ. ശ്രുതി പറഞ്ഞു, എന്തേലും അമ്മയ്ക്കോ എനിക്ക് സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ സമാധാനം പറയുമെന്നൊക്കെ ചോദിച്ചു. ആ ആ സമയത്ത് വർഷം പറഞ്ഞു, എന്ത് സംഭവിക്കാനായിട്ട്, ശ്രുതിയായിട്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കൂളായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം ചന്ദ്രമതി ദേഷ്യപ്പെട്ടെന്ന് നോക്കിയിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും രേവതി വർഷയോട് പറഞ്ഞു, ഇനി ഇതിന്റെ പേരിൽ നാളെ ഞാൻ എന്തൊക്കെ ചീത്ത കേൾക്കേണ്ടി വരുമെന്ന് അറിയത്തില്ല. നാളെ നേരം വെളുക്കുമ്പോൾ ഇതിന്റെ പേരിൽ എന്നെ ചീത്ത പറയും. അതൊന്നും സാരമില്ല രേവതി ചേച്ചി, ഒന്നും പറയാനൊന്നും പോകുന്നില്ല, ഞാനല്ലേ ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിച്ചു. പക്ഷെ രേവതിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമായി രേവതി മുറിയിൽ ഓരോ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി ചേച്ചി, ഇതെന്ത് പറ്റി സച്ചിയേട്ടാ, ആകെപ്പാടെ ക്ഷീണിച്ചല്ലോ എന്ന് പറയണം. അതെ, രാത്രി ഉറങ്ങാത്തോണ്ട് കണ്ണൊക്കെ ചുമന്ന് കിടക്കുന്നല്ലോ, ആ ശരിക്കും ഉറങ്ങാത്തോണ്ടാന്ന് പറയാ. അല്ല, അങ്ങനെ ഭയങ്കരമായിട്ട് ഉറക്കം വരുവാണെങ്കിൽ എവിടെയെങ്കിലും കിടന്ന് നന്നായിട്ട് ഉറങ്ങാൻ മേലായിരുന്നു ചോദിച്ചു. അതെങ്ങനെയാ, പുറത്തൊക്കെ വണ്ടിക്കകത്ത് കിടന്നിട്ടുണ്ട് നമുക്ക് ശരിക്കും ഉറങ്ങാനൊന്നും പറ്റില്ല എന്ന് പറയണം. പിന്നീട് സച്ചി പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തു. അതെ, ഇത് ഇന്നലത്തെ ഓട്ടത്തിന്റെ, പിന്നെ ഇതിപ്പം കാർത്തിക് മറ്റേ വാടകക്കാശ് തന്നിട്ടുണ്ടായിരുന്നു, നീ ഇതാ കുടുക്കകത്തേക്ക് ഇടാൻ പറയണ. ആ സച്ചിയേട്ടൻ തന്നെ ഇട്ടോ, വേണ്ട നീ ഇട്ടോളാൻ പറയണ. പിന്നീട് ചോദിച്ചു, അല്ല ഇന്നലെ രാത്രി എങ്ങനെയുണ്ടായിരുന്നു, നീ നല്ലവണ്ണം ഉറങ്ങിയോന്ന് ചോദിച്ചു. എവിടെന്ന്, ഇന്നലെ രാത്രി ഒരു പോളെ കണ്ണുറങ്ങാൻ പറ്റിയില്ല. അതെന്ത് പറ്റി? ഒന്നും പറയണ്ട, ഇന്നലെ ശ്രീകാന്ത് താമസിച്ചേ വരുവുള്ളെന്ന് പറഞ്ഞു. അപ്പൊ വർഷം പറഞ്ഞ് സിനിമ കാണാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അങ്ങനെ ഒരു പ്രേത സിനിമ കണ്ടു. ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പേടിയായി. അപ്പോഴേക്കും അമ്മ വന്ന് ചീത്ത പറഞ്ഞു. അമ്മയ്ക്ക് പ്രേതത്തിനെ പേടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും വർഷയ്ക്ക് ഒരു തമാശ തോന്നി. വർഷ എന്നിട്ട് അമ്മയെ പേടിപ്പിച്ച് രാത്രിയില്. പേടിപ്പിച്ചെന്നോ? അതേന്നെ, മൊബൈലില് ടോണൊക്കെ ഇട്ട് പേടിപ്പിച്ച്, പ്രേതത്തിന്റെ ടോണൊക്കെ ഇട്ട് ഒടയിൽ അമ്മ പേടിച്ച് വിറച്ച് അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങാൻ പോലും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതാണോ കാര്യം, പിന്നെ സച്ചേട്ടൻ ഇത് പറയാം, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. ഒരു കാര്യം ചെയ്യാ, സച്ചേട്ടൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ആഹാരം എടുത്തു വെക്കാന്ന് പറയണ. ഓ വേണ്ട, നല്ല ക്ഷീണമുണ്ട്, കിടക്കട്ടെ എന്ന് പറയണം. ഏയ് കിടന്നാ ശരിയാകത്തില്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, എണ്ണ ചൂടാക്കിക്കൊണ്ടിരാ, അതൊക്കെ ദേഹത്തും തലയിലൊക്കെ തേച്ചിട്ട് കുളിക്കുവാണെങ്കിലേ കുറച്ചൊരു ഉഷാറ് കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.